ഹലോ കൂട്ടുകാരെ, അപ്പം നമുക്കിതേ ഈ മുല്ലമൊട്ട് വെച്ചുള്ള ക്ലിപ്പ് ഉണ്ടാക്കാനാണ് ഞാനിന്ന് പോകുന്നത്. അപ്പം ഞാനുണ്ടാക്കിയ ഓണം തീമിലുള്ള വളയും പിന്നെ കുറച്ച് മുല്ലമാലയും, ഇതെനിക്ക് ഓർഡർ കിട്ടി ഉണ്ടാക്കിയതാണ്. അപ്പം നമുക്ക് മുല്ലമൊട്ട് വെച്ചുള്ള ക്ലിപ്പ് ഉണ്ടാക്കാം. ആദ്യം നമുക്ക് ഫെൽറ്റ് ഷീറ്റ് റൗണ്ടിൽ, ഇപ്പം റൗണ്ടിൽ കിട്ടും, അല്ല എ ഫോർ സൈസിലും കിട്ടും. അപ്പം ഞാൻ എ ഫോർ സൈസ് കട്ട് ചെയ്തെടുത്തതാണ്. പിന്നെ ഒരു പോളന്, രണ്ട് ക്ലിപ്പ്, പിന്നെ കുറച്ച് മുല്ലമൊട്ട്. അപ്പം നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് നമ്മൾ ആ ഒരു ഷീറ്റ്, ഒരു റൗണ്ട് ഷീറ്റ് എടുത്തിട്ട് അതിനകത്ത് നമ്മുടെ, ഞാൻ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിക്കുന്നത്, പെട്ടെന്ന് ഒട്ടും. ഓരോ മുല്ലമൊട്ട് സെയിം വലിപ്പത്തിലുള്ള മുല്ലമൊട്ടായിരിക്കും നല്ലത്. അതെടുത്ത് നമുക്കിങ്ങനെ റൗണ്ടിൽ ഒട്ടിച്ചു കൊടുക്കാം. നീളം കൂടുതലുണ്ടെങ്കിൽ തുമ്പിച്ചിരി മുറിച്ച് കളഞ്ഞിട്ട് ഒട്ടിക്കുന്നതായിരിക്കും നല്ലത്, ഒരേ ലെവലിൽ നിൽക്കുമല്ലോ. അപ്പോൾ തുടക്കം ചെയ്യുമ്പോൾ ഇച്ചിരിയൊക്കെ തെറ്റ് പറ്റിയാലും സാരമില്ല, നമ്മൾ ചെയ്ത് പഠിക്കാമല്ലോ. അങ്ങനെ ഇതാണ്ട ഒരു ലെയർ ഒട്ടിക്കുക. ചിലർ ഒരു ലെയർ ഒട്ടിച്ചിട്ട് നടുക്ക് പോളൻ വെച്ചങ്ങ് ഫില്ല് ചെയ്ത് സെറ്റാക്കും. അപ്പം നമ്മൾ ഡബിൾ ലെയറാണ് ചെയ്യുന്നത്. അപ്പോൾ അതാണ്ട തീരാറായി, ഒരു ലെയർ ചെയ്ത് തീരാറായിട്ടുണ്ട്. അപ്പം ഇത്രയും എളുപ്പമാണോ എന്ന് തോന്നും, പക്ഷേ ഞാൻ ഒരുപാട് ചെയ്ത് നോക്കിക്കഴിഞ്ഞാണ് ഇച്ചിരിയെങ്കിലും വൃത്തിയായത്. അപ്പോൾ അതാണ്ട നമ്മൾ ഫസ്റ്റ് ലെയർ കഴിഞ്ഞിട്ട് ഇനി അത് സെൻറ്റർ ഭാഗത്ത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത്, അപ്പം നമ്മുടെ ഗ്ലൂ ഗണ്ണിൻ്റെ ഗ്ലൂ ആയതുകൊണ്ട് കുറച്ച് നേരം നിൽക്കും. നമുക്ക് പതുക്കെ എടുത്തൊട്ടിച്ച് വെക്കുമ്പോഴത്തേനും നല്ലതായിട്ട് ഫിക്സായിട്ട് ഇരുന്നോളും. അപ്പം ലെവലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് വേണമേ അകത്ത് തൊട്ടിക്കാൻ. ഹൈറ്റ് കയറി ഇറങ്ങിയൊക്കെ ആണെങ്കിൽ നമുക്ക് വൃത്തികേട് തോന്നും. അപ്പോൾ അതാണ് ഞാൻ ഇടിച്ച് ഞെക്കിയൊക്കെ ഒരു പരുവത്തിലത് ലെവലാക്കി. എന്നിട്ട് നടുക്ക് നമുക്ക് പോളൻ ഒട്ടിച്ച് കൊടുക്കാം. അപ്പം കുറച്ച് രണ്ട്, ഒരു ബഞ്ചിനകത്ത് രണ്ട് സെറ്റ് പോളൻ ഞാൻ എടുക്കുന്നുണ്ട്. അത് നടുക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒരു സൈഡിലോട്ട് കയറ്റി ഒരെണ്ണം, പിന്നെ അടുത്തത് അങ്ങനെ. അപ്പം നടുക്ക് ദാണ്ടെ സെറ്റായില്ലേ. ഇനി നോക്കിക്കേ, ചുറ്റും കുറച്ച് വിടവൊക്കെ തോന്നുന്നുണ്ട് നമുക്ക്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു പോളനും കൂടെ നമുക്ക് കട്ട് ചെയ്ത് പീസാക്കിയിട്ട് അതിൻ്റെ ആ ഓരോ പീസും നമുക്ക് ആ വിടവുള്ള ഭാഗത്തോട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമുക്കതൊരു ഡിസൈനുമായി നമ്മുടെ വിടവടയുകയും ചെയ്യും. അപ്പോൾ അതാണ്ട് ഓരോന്നിൻ്റെ അറ്റത്ത് ഇച്ചിരി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആ വിടവുള്ള ഭാഗത്തോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുവാണ്. വീഡിയോ അത്ര ക്ലാരിറ്റി ഇല്ല, എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണ്. എന്നാലും കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ്ട് നമ്മൾ ഓരോ പീസെടുത്ത് ഓരോ ഇത് ഒരു ഡിസൈനും ആയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി വൃത്തികേട് മാറിക്കിട്ടും, കണ്ണ് കിട്ടാതിരിക്കാനെന്ന് പറയാം. അപ്പോൾ അതാണ്ട് ഒരിടത്ത് ഇച്ചിരി എന്താ ഹോൾ ഇച്ചിരി വലുതായതുകൊണ്ട് ഞാനത് രണ്ട് പീസ് എടുത്ത് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം എനിക്ക് ഒരു കസ്റ്റമർ തന്ന ഒരു ഓർഡറാണ്. ഞാനപ്പോൾ അത് സെറ്റാക്കി എടുത്തപ്പോൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതി. അറിയാത്തവർക്ക് ചെയ്ത് പഠിക്കാമല്ലോ. ഇനി നമ്മളത് അലിഗേറ്ററിൽ എങ്ങനെ ഫിക്സ് ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ വേറൊരു റൗണ്ട് ഷീറ്റ് എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇതാണ്ട നമ്മുടെ അലിഗേറ്ററിനകത്തോട്ട് ഇങ്ങനെ കയറ്റും. ആദ്യം കയറ്റി നോക്കിയിട്ട് സെറ്റാക്കി നോക്കിയിട്ട് ഇനി എന്താ അതിൻ്റെ നടുക്ക് ഭാഗത്ത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ വിടവിൽ കൂടെ നമ്മുടെ അലിഗേറ്റർ കയറ്റി അതിനകത്ത് വെക്കും. അപ്പോൾ ആ അവിടെ ഫിക്സായിട്ടിരുന്നോളും. ഇനി എന്താ രണ്ട് സൈഡിലും ഇച്ചിരി ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ആ പേപ്പർ ആ ക്ലിപ്പിൽ ആദ്യം ഫിക്സാക്കി വെക്കണം. ഇതാണ്ട നമ്മുടെ പേപ്പർ അവിടെ സെറ്റായിരിക്കും. അപ്പോൾ ഈ ഗ്ലൂ ഗണ്ണിൻ്റെ വിഷയം നിങ്ങൾക്കറിയാമല്ലോ, ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ നീങ്ങി നീങ്ങി നമുക്ക് സാധനം കിട്ടും. അതിങ്ങനെ വലിച്ച് പറിച്ച് കളഞ്ഞാൽ മതി, കുഴപ്പമൊന്നും വരത്തില്ല. കണ്ടല്ലോ, ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ദാണ്ട ആ ഒട്ടിച്ച് വെച്ചിരുന്ന മുല്ലമൊട്ടിൻ്റെ ഇത് ഇതിനകത്ത് ഫിക്സാക്കി. കണ്ടോ, നമ്മുടെ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പം ചെയ്തെടുക്കുക. ഇച്ചിരി സമാധാനം വേണം, കാരണം ചിലപ്പം നമ്മുടെ ഷേപ്പൊക്കെ മാറിപ്പോവും. ഫസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ വൃത്തിയാകണമെന്നില്ല. അപ്പോൾ ഓക്കെ. അപ്പോൾ ഒരു കാര്യം മറന്നു, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, സപ്പോർട്ട് ചെയ്യണേ. ബായ്.